ഹായ് ഫ്രണ്ട്സ്, Anglers Kitchen മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ സീസണിൽ ആദ്യത്തെ രണ്ട് വേട്ടയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. കടൽ അത്യാവശ്യം കലക്കും, നല്ല കാറ്റും ഉണ്ടെങ്കിലും പ്രതികൂല കാലാവസ്ഥയാണ്. എങ്കിലും നമുക്ക് നമ്മുടെ ആഗ്രഹം തിരണ്ടി പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനത് ജിജോപ്പനുണ്ട്, ആശാൻ തിരണ്ടി മാസ്റ്റർ. അപ്പോൾ തിരണ്ടി മാസ്റ്റർ ഇത്തവണ എടുത്തിരിക്കുന്ന സ്പീഡ് മാസ്റ്ററിൻ്റെ റീലാണ്, ജയബ്രൈഡ്. നമ്മുടെ ജയബ്രൈഡാണ് അതിൽ കയറ്റിയിരിക്കുന്നത്. അതിൽ എഴുപത്തൊമ്പത് എൽ ബി. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ സ്ലൈമറിൻ്റെ ഒക്കുമ, അതിൽ മെഗാപ്പിയുടെ നൂറ്റെട്ട് എൽ ബി കയറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹാൻഡ് ഹുക്ക്, മറ്റേ ഹുക്ക് എട്ടാം നമ്പർ ഹുക്ക്. പിന്നെ സിങ്കർ വന്നിട്ട് നമ്മൾ ഹാൻഡ് മെയ്ഡാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത സിങ്കറാണ്. സിങ്കറെ കാണിച്ചു തരാൻ കേട്ടോ. ഇതിൻ്റെ സിങ്കർ ഉണ്ടാക്കിയ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലുണ്ട്, വേണമെങ്കിൽ ഒന്ന് കയറി കണ്ടോ. സിങ്കറൊക്കെ ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ റേഞ്ചുണ്ട്, അത്രയും വില വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഹാൻഡ് മെയ്ഡ് ഒരു മൂന്നാലെണ്ണം ഉണ്ടാക്കാൻ, മൂന്നോ നാലോ ഉണ്ടാക്കാനുള്ള പൈസയാണ് ഒറ്റ സിംഗിൾ നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ മോൾഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള മാത്രമേ ഇത്തിരി ടാസ്ക്കായിട്ടുള്ളൂ. മോൾഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ആ വീഡിയോ ഒരെണ്ണം ചെയ്തില്ല. മോൾഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇല്ല, സിംഗർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതാണ് നിൽക്കട്ടെ. ഇപ്പോൾ കടലിൽ പോകുന്നിടത്ത് ഇപ്പോൾ അത്യാവശ്യം കടൽ റഫാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വേണം. കൈ കല്ലിലൊക്കെ പൂപ്പലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം താഴത്തേക്ക് ഇറങ്ങിയാൽ കാണുന്ന പച്ച കളറൊക്കെ എന്ന് വെച്ചാൽ പായലാണ്. അപ്പോൾ അതിലൊക്കെ ഇറങ്ങി കാസ്റ്റ് ചെയ്യാനൊന്നും ശ്രമിക്കരുത്, കാരണം സ്ലിപ്പായി വെള്ളത്തിൽ പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അപകടം വിളിച്ചു വരുത്തണ്ട. പിന്നെ നമുക്കെന്തായാലും മീൻ കിട്ടുമോയെന്നറിയില്ല. നമുക്ക് അത്യാവശ്യം അത്യാവശ്യം കുഴിയുള്ള ഏരിയ തന്നെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഹാൻഡ് മെയ്ഡ് സിങ്കർ, നമ്മൾ തന്നെ ചെയ്തുണ്ടാക്കിയിരിക്കുന്നതാണ്. വലിയ പണിയൊന്നുമില്ല. പിന്നെ ഇത് നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോവാം, മീൻ വല്ലതും കിട്ടുമോ നോക്കാം. അതെ, ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം സൈസ്, നല്ല സൈസുള്ള മീനാണ്. ഇതിനിടയ്ക്ക് ജിജോപ്പൻ ഇവിടുന്ന് പോയായിരുന്നു കേട്ടോ. ജിജോപ്പൻ ഒരു ആവശ്യത്തിന് പുറത്ത് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. വേറൊരു സുഹൃത്ത് വന്നിട്ടുണ്ട്, രാകേഷ്. രാകേഷാണ് വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീൻ നല്ല ഫൈ നല്ല പിടുത്തം പിടിച്ചിട്ടുണ്ട്. ആ സ്റ്റിക്കിൻ്റെ എന്നുള്ളത് എൻ്റെ മോനെ, ഇത് കൈ നിൽക്കും തോന്നുന്നില്ല, കാരണം ഇത്തിരി പണിയാണ്. മറ്റേ ചൂണ്ടയിലെ മീൻ അടിച്ചോന്നറിയില്ല, അതിലും ഒരു ആക്ട് മീൻ അടിച്ചല്ല കേട്ടോ, അത് തിര കൊണ്ട് പോണതാണ്. പക്ഷേ ഇത് നല്ല രീതിയിൽ തന്നെ മീൻ നല്ല ഫൈറ്റ് ആയിട്ടുണ്ട്. നമുക്കത് അത് ഇരിക്കാം, നന്നായിട്ട് ഇരുന്നിട്ടുണ്ട്. നമുക്ക് ഫുൾ ഡ്രാഗ് കൊടുത്ത് എടുക്കാൻ പറ്റില്ല, നോക്കാം. നൂ നൂറ്റെട്ട് എൽ ബി ലൈൻ്റെ പവർ നോക്കട്ടെ, വലിച്ചു പറിച്ച് പോരുമോ നോക്കട്ടെ, പൊട്ടിപ്പോവോ ഓരോന്നറിയില്ല. മെഗാപ്പിയുടെ ലൈനാണ്, നമ്മളത് ഈ സീസണിൽ ആദ്യമായിട്ട് ഉപയോഗിക്കണത്. ഞാൻ മെഗാപ്പി ഞാൻ സാധാരണ ജയബ്രൈഡാണ് എടുക്കുന്നത്. ഇപ്പോൾ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് പത്ത് തൊള്ളായിരം രൂപയുള്ളൂ ഇതിന്. ആ മീൻ പൊട്ടിപ്പോയേട്ടോ.
പൊട്ടിയാ പൊട്ടിപ്പോയതാണല്ലേ?
എൺപത് എൽ ബിയുടെ ലീഡർ ലൈൻ.
ഓക്കെ,
സങ്കടമുണ്ടോ?
സങ്കടമൊന്നുമില്ല, കടലിൽ കിടക്കുന്നേ കിട്ടാൻ യോഗയില്ല.
അടുത്ത കിട്ടുന്നേ ഇനി അടിക്കും.
പോട്ടെ. അപ്പൊ ഇനി ഇത് നല്ല വീഡിയോ ഒന്നുമല്ല. ഇത് പോയി, മീൻ പോയി, മീൻ അടിച്ച് പോയി, മിസ്സായി, നെറ്റിപ്പോയി. ഓരോ സീസണിലും നമ്മൾ ഈ ലീഡർ ലൈനുകളൊക്കെ ചെക്ക് ചെയ്യണം. ഞാൻ ഇത് മേടിക്കില്ല. ഈ ലീഡർ ലൈൻ കമ്പനിയാണെന്ന് ഞാൻ പറയണമെന്നില്ല, ഈ ലീഡർ ലൈൻ മേടിക്കില്ല.
ഓക്കെ.